ഇസ്രായേലിൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന സയണിസ്റ്റുകളുടെ ക്രൂരമായ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ജൂതൻ മനസ്സ് തുറന്ന് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
Believe much better in the Muslim. Everybody knows the history, knows that. And I must tell you, even today, after seventy-five years of killing, seventy-five years of occupation, seventy-five years of blood, yes, go in any Muslim country, they are welcoming Jews. Any Muslim country, Morocco, Algeria, Tunis, Iraq, Iran, uh, Yemen, everywhere you go, they're welcoming Jews. I myself, I was in Morocco. I must tell you, I didn't believe what I saw. I just passing the border from Spain into Morocco. Straight I going over the border. Muslim people come to me, Rabbi, please bless my children. I couldn't believe it. After seventy years of bloodshed, what's going on here? What's going on here? They're completely not hatred. How can that be? This is unbelievable. Unbelievable. But this is a fact, what I saw with my eyes. Everybody can see that.
അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ മുസ്ലിം രാജ്യത്ത് വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. എഴുപത്തിയഞ്ച് വർഷത്തോളമായി ഫലസ്തീൻ ജനത ജൂതന്മാരെ കൊണ്ട് പീഡിപ്പിക്കപ്പെടുകയാണ്. അവരുടെ രക്തം ചിന്തുകയാണ്. അവരുടെ ജോലികളും മറ്റെല്ലാം നഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പോലും ഏതൊരു മുസ്ലിം രാഷ്ട്രത്തിൽ പോയാലും, അൾജീരിയയിലും ടുണീഷ്യയിലും ഇറാഖിലും ഇറാനിലും അങ്ങനെ ഏതൊരു മുസ്ലിം രാജ്യത്ത് പോയാലും ഇപ്പോഴും അവർ എന്തൊരു സ്നേഹത്തോടെയാണ് ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയാൾ പറയാ, പലപ്പോഴും ഞാൻ സ്പെയിനിൽ നിന്ന് മൊറോക്കോയിലേക്ക് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് പല മുസ്ലിം ആളുകളും ഞങ്ങളുടെ അടുക്കൽ വരാറുണ്ട്. എന്നിട്ട് റബ്ബി എന്ന് വിളിച്ചിട്ട് ഞങ്ങളെ മക്കളെ അനുഗ്രഹിക്കണേ എന്ന് സ്നേഹത്തോടെ പറയുന്നത് ഒരുപാട് സമയം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്നില്ല. എഴുപത്തിയഞ്ച് വർഷത്തോളം കൊലപാതകങ്ങൾ മാത്രം നടത്തുന്ന ഒരു സയണിസ്റ്റ് രാജ്യത്തിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ അതേ മതത്തിൽപ്പെടുന്ന ഞങ്ങളോട് ഇവർ കാണിക്കുന്ന സ്നേഹം എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ എവിടെയും മറ്റൊരാളെ വെറുക്കാൻ പറയുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവർക്കും വേണ്ടത് കൊടുക്കുവാനുമാണ് പറ്റുന്നത്. ജൂത സയണിസ്റ്റുകൾ മനുഷ്യരെ മൃഗങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ പോലെ പോലും കാണാതെ അവരെ ദാരുണമായി കൊന്നുകളയുന്ന നീചമായ ഈ വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന നെതന്യാഹു, അദ്ദേഹം ഒരു ജൂതനാണല്ലോ. അദ്ദേഹത്തിന് ഈ ഓശാനകൾ പാടുന്നവരും ജൂതന്മാരാണ്. അത്തരം സയണിസ്റ്റുകളുടെ ക്രൂരതയ്ക്ക് മുമ്പിലും മുസ്ലിങ്ങൾ കാണിക്കുന്ന സ്നേഹവായ്പകളെയും സ്വാഗതത്തെയുമാണ് ഈ ജൂത പണ്ഡിതൻ ശ്ലാഘിക്കുന്നത് അനു വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും എല്ലാവരിലും നല്ലവരുമുണ്ട്, ചീത്ത ക്രൂരതയുടെ മനസ്സുള്ളവരുമുണ്ട്. ഏതു മതത്തിലേക്കും തീവ്രവാദവും ഭീകരവാദവും നമ്മൾ വലിച്ചു കെട്ടേണ്ടതില്ല.